അടിയിൽ വരയൊരു വെടിയുടെ പടഹം ചിരികളിയുന്മാദം. അതിലിൽ പലകളി കയ്യാങ്കളി ഇത് തരുമിനിയർമാദം. തരികിട പകിടകൾ ഇനി അവിടുരുളും പകരുവതാനന്ദം. പല വഴിയിട വഴി പെരുവഴി ചേരും ചിരിയുടെ ആഘോഷം. അതിനിട പല കുറിയൊരു പിരിയിളകിയ കപ്യാരും.
കുയിലപ്പൂടിച്ച് കൂമ്പിനിടിച്ച് പാട സൊല്ലുകിറ ഉലകം, മയിലപ്പൂടിച്ച് താടി വടിച്ച് ആട സൊല്ലുകിറ ഉലകം. മയിലിന് താടിയുണ്ടോ? ആ എന്ത്?
ബാപ്പിയേ, നീ ഇവിടെ നിൽക്കുവാണോ?
ആ അച്ഛാ,
അവിടെ ബംഗാളി ഒറ്റയ്ക്കേ ഉള്ളൂ. അവൻ എന്താ അവിടെ കാണിക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല, ഒന്ന് നോക്കിയേക്കണം.
ആ ശരി.
എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ വൈകുന്നേരം വരുള്ളൂ.
ആ ആ
വരുന്നവരെ ഈ പള്ളി ഇവിടെ കാണണം കേട്ടോ.
ആ ആ ശരി അച്ഛാ.
Descriptive like an adjective. I got a vendetta against people who patented being negative when you should be getting after it. I got facts over facts over tracks, this and that, spitting slow, spitting fast. I could roast, I could gas, think I'm okay at last, but I don't know if that can erase all the past and the pettiness, a reflection of the emptiness. Hilarious, you think you're worth my time, you're delirious, mysterious, because you hide behind a fake exterior. Inferior, you know I'll always be a bit superior. Get off of me, this ain't no humble brag. I want you to hear words, you can say them back. I want you to feel free from the chains at last, and to believe in what you got, it was built to last, yeah. Now that I've been put through hell, I never got.
ഇതിപ്പം മലയാളി ഏതാ ബംഗാളി ഏതാന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥയാ. എന്തോ നാടേ ഇത്.
സാർ ദേഖോ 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 സാർ.
എന്തോടാ കാര്യം?
അച്ഛനെവിടെ?
അച്ഛൻ ഇവിടെ ഇല്ലല്ലോ, അച്ഛൻ പുറത്തു പോയിക്കോല്ലേ. നീ കിതയ്ക്കാതെ കാര്യം പറയടാ.
ആ ബേബിയും ജോണും കൂടെ വീണ്ടും രാവിലെ അടി തുടങ്ങിയിട്ടുണ്ട്. മെമ്പർ രാധാമണി പറഞ്ഞിട്ട് അച്ഛനെ വിളിക്കാൻ വന്ന അച്ഛനെവിടെ?
രാധാമണി ഉണ്ടോ?
എല്ലാരും ഉണ്ട്. അച്ഛനെവിടെ?
എടാ നീ അവിടെ നിൽക്ക്. അച്ഛനില്ലെങ്കിൽ ഇപ്പൊ എന്നാ കുഴപ്പം? ഞാൻ 24 മണിക്കൂർ അങ്ങേരുടെ കൂടെ നടക്കുന്നല്ലേ. നീ അവിടെ നിക്കടാ, ഞാനും കൂടെ വരാം.
വരാതിരിക്കേ, എനിക്ക് അടി തുടങ്ങുന്നതിന് മുമ്പ് അങ്ങ് എത്തണം. ഞാൻ പോണു.
അവിടെ നിക്കടാ, ഞാനും കൂടെ വരുന്നു. എടാ അവിടെ നിക്കാൻ, എടാ ഞാനും കൂടെ വരുന്നെന്നാ പറഞ്ഞേ.
ദണ്ണമുണ്ട് മെമ്പറെ, ദണ്ണമുണ്ട്. മീശ മുളയ്ക്കുന്നതിന് മുമ്പ് അക്കരെ പോയി കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ ഈ കാണുന്ന സ്വത്തുക്കളെല്ലാം. എന്നിട്ടും ഈ അനിലെന്ന് പറയുന്ന നാറിയുണ്ടല്ലോ.
സംസാരിക്കണം.
സ്റ്റോപ്പ് സ്റ്റോപ്പ്, ഹെഡ് ഇരിക്കുമ്പോ ടെയിലാടണ്ട. Continue continue.
എന്തുവാടോ ഇത്?
സോറി ചേട്ടാ.
താനേതാ?
ഞങ്ങളുടെ പുതിയ ചേട്ടാ.
ആ, എന്തോ തന്റെ പേര്?
സേതു, സേതുമാധവൻ.
ആ, ഞാൻ കോശി. വെറും കോശി.
ആ, എന്തോ ചേട്ടാ അവിടെ പ്രശ്നം?
അതിർത്തി തർക്കമാ.
ഓ,
ചേട്ടാനന്മാർ തമ്മിലുള്ള പ്രശ്നമാ. ഇത് പറഞ്ഞ സ്ഥിരം പരിപാടിയാണെന്നേ. ആ, ഇന്നെന്തെങ്കിലുമൊക്കെ നടക്കും.
എന്നും അപ്പന്റെ അമ്മയുടെ കണ്ണിലുണ്ണി ആയിരുന്നല്ലോ ഇവൻ. എന്നിട്ടും അവരെയെല്ലാം സോപ്പിട്ടിട്ട് കാണായ സ്വത്തുക്കളൊക്കെ അവൻ തട്ടിയെടുത്തു.
അനാവശ്യം പറയുന്നത് ഞാനാ.
ഓ, നിനക്ക് ചെയ്യാം.
ബേബി മിണ്ടരുത്. ജോയ് തുടരൂ.
മെമ്പറെ, എന്നിട്ടും അവന്റെ ആർത്തി മാറുന്നില്ല. രാത്രി അതിരുമാന്തല അവന്റെ പണി.
ആര് മാന്തിയാ ഞാൻ പറയുന്നത്? എന്റെ മെമ്പറെ ഞാൻ കുറെ ഇഞ്ചി മേടിച്ച് പോയി ഇഞ്ചി എടുത്തോണ്ട് അത് ചീത്ത കണ്ടാ ഞാൻ അവിടെ കുഴിച്ചിട്ട് കഷ്ടകാലത്തിൽ എന്റെ ആ കല്ലിന്റെ ഉള്ളിലായി പോയി. അതിനായി ബഹളമല്ല.
വേണ്ട മെമ്പറെ,
ഇത് ദൃശ്യത്തിലെ ജോർജ് കുട്ടിക്കായി വലിയ പ്ലാനിങ് ആണല്ലോ.
തന്നെ തന്നെ.
നട്ടക്കുരുക്കാത്ത കള്ളമറ ഇങ്ങനെ തന്നെ വേണം. കക്കാൻ പഠിച്ചാ നിക്കാനും പഠിക്കണം.
കള്ള നിന്റെ കെട്ടിയോനടി. ഓ, അറബി നാട്ടിൽ പോയി അറബിയുടെ അടപടലം പറിച്ചോണ്ട് വന്നപ്പോൾ പറയുന്ന കേട്ടില്ലേ?
ആ, നിർത്തി നിർത്ത്. നിങ്ങൾ ഈ അയൽക്കൂട്ട പെണ്ണുങ്ങളെ പോലെ ബഹളം വെക്കാതെ വാ, നമുക്ക് വറീത് മാപ്പിളയോട് ചോദിക്കാം. വാ, ഇതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാണല്ലോ.
അറിഞ്ഞിട്ട് തന്നെ വാക്കാര്യം.
ആകെ പ്രശ്നമാണെന്ന് തോന്നുന്നു.
അതെ, പിള്ളേര് വഴക്കിടുന്ന കണ്ടില്ലേ? ഒന്ന് പറഞ്ഞു മനസ്സിലാക്കിക്കൂടെ?
പുട്ടിന് കടലയാ നല്ലത്, പക്ഷെ എനിക്കിഷ്ടമേ പഴവാ.
എവിടെ എവിടെ പഴം?
സുഖുവേ, നീ എന്റെ മേടിക്കും.
എന്നാലും ഇതെങ്ങനെ?
ഇത് കഴിഞ്ഞില്ലേ? ഇത്
വാട സുഖു, നമുക്ക് പോകാം. ഇവര് ശരിയാകത്തില്ല.
പണിയെല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് അങ്ങനെ തോണ്ട നമ്മുടെ ഇഞ്ചി എടുത്തോണ്ട് പോന്നു.
കൊണ്ടുപോട്ടെ, കൊണ്ടുപോയി അങ്ങനെ മറ്റേ എവിടെങ്കിലും കൊണ്ടുപോയി തേക്കട്ടെ.
അങ്ങനെയാണ് അവളുടെയും തേക്കണം. ക്രിമിയുടെ ഇത്തിരി കുറയട്ടെ.
നട അങ്ങോട്ട് എന്തോ ചെയ്യുന്നു നോക്കാം അങ്ങേര്.
ആ, ദാ വരുന്നു എക്സ് മെമ്പർ സുഗുണൻ. ഇനി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ സുഗുണൻ കൊളവാക്കിക്കോളും.
എക്സ് മെമ്പറോ? അതെന്താ ചേട്ടാ ഇപ്രാവശ്യം മെമ്പർ ആയില്ലയോ?
അതിനൊരു കഥയുണ്ട്.
ആഹാ, എന്താ?
ആ, എക്സ് മെമ്പർ സുഗുണനും പാതിരാക്കിളി സരളയുമായിട്ട് ഒരു ബന്ധം ഉണ്ടടേ. സുഗുണൻ മെമ്പറായിരിക്കുന്ന കാലം പാതിരാക്കിളി സരളയുടെ വീട്ടിൽ നിന്നേ രാത്രി നാട്ടുകാരെല്ലാം കൂടെ സുഗുണനെ അങ്ങ് പൊക്കി മുമ്പിലത്തെ തെങ്ങ് കെട്ടിയിട്ടു. ഈ സംഭവത്തോടുകൂടി സുഗുണന്റെ മെമ്പർ സ്ഥാനം തെറിച്ചു. അതിന്റെ പിന്നിലെ ഇപ്പോഴത്തെ മെമ്പറെ രാധാമണിക്കും പങ്കുണ്ടോ ഒരു സംശയം.
ആരാ വിളിച്ചേ? ആരാടാ വിളിച്ചേ? എല്ലാവരും ഞാൻ കാണിച്ചു തരാം.
അയ്യോ, ഞങ്ങളത് കണ്ടതാണേ.
എന്താ മെമ്പറെ ഇടപെട്ടില്ലേ?
ആ, മെമ്പർ ചെയ്ത പ്രവർത്തനങ്ങളെല്ലാം നാട്ടുകാർ കണ്ടാണല്ലോ. മെമ്പർ കൂടുതലൊന്നും പറയണ്ട, മെമ്പർ ചെല്ല്.
ആ ഒരു സംഭവത്തോടു കൂടി സുഗുണൻ സീറ്റ് കിട്ടാതായി.
ഓ ഓ
അങ്ങനെ സുഗുണൻ എക്സ് മെമ്പറായി. സത്യത്തിൽ ജനങ്ങളെ എക്സ് മെമ്പർ എന്നല്ല വിളിക്കുന്നത്, സെക്സ് മെമ്പർ എന്ന് വിളിക്കുന്നത്.
ആ പിന്നെ
ഈ കേരളത്തിലെ ഒരു മെമ്പറെ മുഖത്ത് നോക്കി സെക്സ് മെമ്പർ എന്ന് വിളിക്കുന്നതേ അത് ഈ സുഗുണനെ മാത്രമേ ഉള്ളൂ.
ആ ഓ
ആ
ആ ഇപ്പഴാ ശരിക്കും സുനാ കെണിയിൽപ്പെട്ടത്.
ആ ഓ, യുവമാരി വളവളാന്ന് വാചകം അടിക്കാതെ അടി അങ്ങ് തുടങ്ങിയാൽ മതിയായിരുന്നു.
ഓ, അടിപിടിയൊക്കെ തുടങ്ങായിരുന്ന കാര്യങ്ങളൊക്കെ ജഗപുകയായേനെ.
ആ, വേലായുധണ്ണം വരുന്നുണ്ടല്ലോ.
ഏ
ഇനി ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും.
ആര്? മുള്ളൻകൊല്ലിയോ?
മുള്ളൻകൊല്ലിയൊന്നുമല്ല, ഇവിടുത്തെ വേലായുധൻ.
ആഹാ, വേലായുധനോ? ഈ ഓടുന്ന ആളാണോ വേലായുധൻ?
അതും ഒരു ഗുണ്ട തന്നെ, ഉണ്ണി ഗുണ്ട.
ആഹാ, ഗുണ്ടകൾക്കിടാൻ പറ്റിയ പേര് ഗുണ്ടി ഉണ്ണ.
ഗുണ്ടി ഉണ്ടല്ലടോ മണ്ട, ഉണ്ട കുണ്ണി. ഛേ, നീ എന്നെ കൂടി തെറ്റിക്കുമല്ലോ.
അല്ല, ഉണ്ണ ഗുണ്ടി. ഛേ, ഗുണ്ട ഉണ്ണിയെ തല്ലുന്ന ആരാ?
അത് മറ്റൊരു ചട്ടമ്പി, ഒടിയൻ രാഘവൻ.
ആഹാ, അപ്പൊ ഇത് മൊത്തം ചട്ടമ്പി നാടാണല്ലോ.
ഇതാണ് വേലായുധൻ, ഒന്നൊന്നര ചട്ടമ്പി. ഇവിടെ ആരെയും തമ്മി തല്ലിക്കാൻ വേലായുധൻ സമ്മതിക്കില്ല. ശത്രുവിനെ കീഴ്പ്പെടുത്തിയിട്ടേ അവന്റെ പിടലിക്ക് ചുറ്റിയൊരു പിടിയുണ്ട്. ആ പിടി വീണാലേ അവന്റെ പണി കഴിഞ്ഞ് ശിഷ്ടകാലം കഴുത്തൊടിഞ്ഞ് കിടക്കുന്നതായിരിക്കും അവന്റെ വിധി.
തമ്മി തല്ലരുതടാ. നിനക്കൊക്കെ തമ്മി തല്ലണമെന്നുണ്ടെങ്കിലേ അത് ഈ വേലായുധനോട് കളിക്കാൻ പറയണം. ഈ നാട്ടിൽ എവിടെ തല്ലുണ്ടായാലും അതിന്റെ ഒരറ്റത്തി വേലായുധനുണ്ടാവും, ഉണ്ടാവണം.
ഒടിയൻ്റെ ആകും കിടക്കണ കിടപ്പ് കണ്ട കാര്യം ഇതൊക്കെയാണേലുവേ ഒരിക്കൽ വേലായുധനൊരു പണി കിട്ടി, ഒരു ചിമിട്ടം പണി.
അതെന്ത് പണിയാ?